നമസ്കാരം. വിവാദമുണ്ടായി മൂന്നാല് ദിവസം മിണ്ടാതിരുന്ന മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവ് സച്ചിൻ ദേവ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ മനോരമയിലും ഇന്ന് മാതൃഭൂമിയിലുമൊക്കെ അഭിമുഖം കൊടുത്ത് വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. വിവാദങ്ങൾ ഒരു പരുവത്തിലായി. അത് കേസിൻ്റെ അവസ്ഥയിലേക്ക് മാറുമ്പോൾ കേസിൽ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ സച്ചിൻ ദേവിൻ്റെ പ്രസ്താവനയും അഭിമുഖങ്ങളുമൊക്കെ പുറത്തു വരുന്നത്. ആദ്യം മേയർ പറഞ്ഞത് സച്ചിൻ ആ വാഹനത്തിൽ കയറിയിട്ടേ ഇല്ലെന്നാണ്. പിന്നീട് എ റഹീം പറഞ്ഞു സച്ചിൻ വാഹനത്തിൽ കയറി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ ശ്രമിച്ചെന്ന്. ഇപ്പോൾ സച്ചിൻ പറയുന്നു താൻ ഫുട്ബോർഡിൽ കയറിയെന്ന്. ഈ വാദങ്ങളൊന്നും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാലാകാലങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് കുടുംബം നടത്താൻ വേണ്ടി പണിയെടുക്കുന്ന ആ പാവം ഡ്രൈവറെ മോശക്കാരനാക്കുക എന്നതല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ല. മാതൃഭൂമിക്ക് കൊടുത്ത അഭിമുഖത്തിൽ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. പ്ലാമൂട് നിന്നും വീട്ടിലേക്കുള്ള യാത്രയിലാണ് ആ സംഭവം ഉണ്ടാവുന്നത്. ഞാനും ആര്യയും ഉൾപ്പെടെ അഞ്ചു പേരാണ് കാറിലുണ്ടായിരുന്നത്. പ്ലാമൂട് ജംഗ്ഷനിൽ വെച്ച് കാറിൻ്റെ പിറകുഭാഗത്ത് ഇടതുവശത്തായി അതിവേഗതയിൽ വന്ന ബസ് ഇടിക്കാൻ വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് പ്ലാമൂട് ജംഗ്ഷൻ എന്ന് പറയുന്നത്. എം സി റോഡിനെ രണ്ടായി തിരിക്കുന്ന, നഗരത്തിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് രണ്ടായി തിരിക്കുന്ന ഒരു ജംഗ്ഷനാണ്. നമ്മൾ കേശവദാസപുരം ഭാഗത്തു നിന്ന് പട്ടം കടന്ന് ഒരു ചെറിയ ഇറക്കമിറങ്ങി പ്ലാമൂടിൽ വന്ന് നിൽക്കുന്നു. പ്ലാമൂടിൽ ഇടത്തേക്ക് തിരിയാൻ ഒരു ചെറിയ വഴിയുണ്ട്. പിന്നെ ഒറ്റ വഴിയാണ് വൺ വേ ആയി പി എം ജി വരെ. മറുഭാഗത്തേക്കുള്ള വഴി കെട്ടിടങ്ങൾക്കപ്പുറത്തൂടെ ലൂർദ് പള്ളിക്കപ്പുറത്തോടെ കറങ്ങിയാണ് വരുന്നത്. ഇവിടെ രണ്ട് വണ്ടിക്ക് കൃത്യമായി പോകാൻ ഇടയില്ല. മര്യാദയുള്ള ഡ്രൈവർമാർ പൊതുവെ ചെയ്യുന്നത് പരമാവധി ഇടതുവശം ചേർന്ന് പോകും. അപ്പോൾ അത്യാവശ്യം പോകേണ്ട വാഹനങ്ങൾക്ക് വലതുവശത്തു കൂടി പോകാം. ഇവിടെ ആദ്യത്തെ പിശക് മേയറുടെ ഭാഗത്തുണ്ടായി. അവരുടെ വാഹനം വലതുവശം ചേർന്നാണ് പോയിരുന്നത് എന്ന് വ്യക്തമാണ്. ഇടിക്കാൻ വരുന്നത് പോലെ തോന്നി എന്ന് പറയുന്നത് ശരിയാണ്. അതിൽ വാഹനം ഓടിക്കുമ്പോൾ മറ്റൊരു വാഹനം പിറകെ വന്നാൽ നമുക്കങ്ങനെ തോന്നും. കാരണം ഇത് വൺ വേ ആണ്, ഒറ്റ വണ്ടി പോകാനുള്ള ഇടയേ ഉള്ളൂ. വേണമെങ്കിൽ രണ്ട് വണ്ടിക്ക് തിങ്ങിപ്പോകാം. K S R T C ബസ്സുകൾ തിങ്ങിയാണ് പോകുന്നത്, അവർക്ക് വേഗത്തിൽ ചെല്ലേണ്ടതുണ്ട്. അതുകൊണ്ട് K S R T C bus വേഗതയിൽ എടുക്കാൻ ശ്രമിച്ചു കാണും. ഒതുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിറവേറ്റാതെ ഗുസ്തിക്കിറങ്ങുകയാണ് മേയറും കൂട്ടരും ചെയ്തത്. പെട്ടെന്ന് K S R T C bus brake ഇടുന്നു. ഞങ്ങൾ സഞ്ചരിച്ച കാറിനോട് അത്രയും അടുത്ത് ബസ് വന്നതോടുകൂടിയാണ് ആര്യയും ആര്യയുടെ സഹോദരൻ്റെ ഭാര്യയും കൂടി പിറകോട്ട് നോക്കുന്നത്. ഇത് വളരെ വിചിത്രമായ കാര്യം. ഇടതുവശത്ത് അതിവേഗം വന്നു എന്ന് പറയുന്നു, പിന്നെ പറയുന്നു ബ്രേക്ക് ഇട്ടു, തിരിഞ്ഞു നോക്കി, അപ്പോൾ ആംഗ്യം കാണിച്ചു എന്ന് കണ്ടു എന്നാണ്. അപ്പോൾ പിന്നെ ഇടതുവശമല്ലല്ലോ, പിറകുവശമാണല്ലോ. ആര്യയുടെ സഹോദരൻ്റെ ഭാര്യയും കൂടി പുറകോട്ട് നോക്കുന്നത് ഓർക്കണം.
അഞ്ച് പേരുണ്ട്, മൂന്ന് പേർ പുരുഷന്മാരാണ്, രണ്ട് പേരാണ് സ്ത്രീകൾ. ആര്യയും ആര്യൻ്റെ സഹോദരൻ്റെ ഭാര്യ. ഈ രണ്ട് സ്ത്രീകൾ മാത്രമാണ് പിറകോട്ട് നോക്കിയത്, പുരുഷന്മാരാരും പിറകോട്ട് നോക്കിയില്ല. രണ്ട് സ്ത്രീകൾ, അവർ രണ്ടുപേരും കൃത്യമായി പിറകോട്ട് നോക്കി. അപ്പോൾ അവർ കാണുന്നു ആ സമയത്ത് ഡ്രൈവർ മോശമായ രീതിയിൽ ലൈംഗിക ചേഷ്ട കാണിക്കുന്നത്. വളരെ ശ്രദ്ധിക്കണേ, അഞ്ച് പേര് ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, മൂന്ന് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും. വണ്ടി ഇടതുവശത്തുകൂടി കയറി എന്ന് ശ്രമിക്കുന്നത് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നു പിറകു വശത്തൊന്നും ബ്രേക്ക് കിട്ടുന്നു, തിരിഞ്ഞു നോക്കുമ്പോൾ ആംഗ്യം കാണിക്കുന്നത് കാണുന്നു എന്ന് പറയുന്നു. ഇപ്പോഴാണ് ഈ വാദം. നേരത്തെ അങ്ങനെയല്ല പറഞ്ഞിരുന്നത്, ഓവർടേക്ക് ചെയ്ത് പോയിട്ട് അവിടുന്ന് ആംഗ്യം കാണിച്ചെന്നാണ് പറഞ്ഞിരുന്നത്. ഉടനെ തന്നെ ബസ് അതിവേഗതയിൽ പാസ് ചെയ്ത് പോയി. ഇത്രയും കഴിഞ്ഞിട്ട് ബസ് വേഗതയിൽ പാസ് ചെയ്ത് പോയി. വൺ വേ ആണ്, ഇടതുവശത്ത് വണ്ടിക്ക് പുറകിലാണ് ബ്രേക്ക് ചവിട്ടിയത്, പിന്നെ എതിരെയാണ് പാസ് ചെയ്ത് പോയത്. പക്ഷെ ആ സംഭവം വാഹനത്തിലുണ്ടായിരുന്ന ആര്യയ്ക്കും സഹോദരന്റെ ഭാര്യയ്ക്കും മാനസിക പ്രയാസം ഉണ്ടാക്കി. അവിടെയാണ് പ്രശ്നം. അവർക്ക് രണ്ടിനും മാനസിക പ്രയാസം എന്ന് പറയുന്നു. ഇവരുടെ ഈഗോ ഉണർന്നു. ഞാൻ മേയറാണ്, എൻ്റെ സഹോദരൻ്റെ ഭാര്യയാണ്, ഒപ്പം ഇരിക്കുന്ന എം എൽ എ ആണ്, ഞങ്ങളെ ഓവർടേക്ക് ചെയ്തു പോകുന്നു എന്ന് ഈഗോ ഉണർന്നു. ആ സമയത്ത് ഈ ബസ്സിൻ്റെ നമ്പർ നോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനെ നിയമത്തിൻ്റെ വഴിക്ക് നേരിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഏത് നിയമമാണെന്ന് എനിക്ക് മനസ്സിലായിട്ട്, ഒരു ബസ്സിൻ്റെ ഡ്രൈവർ ഓടിക്കുന്നത് കൊണ്ട് മാനസിക പ്രശ്നമുണ്ടായപ്പോൾ നേരിടുന്ന ഏത് നിയമമാണെന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല. അതല്ലാതെ ഞങ്ങളുടെ കാറ് ഉപയോഗിച്ച് ആ ബസ് ചേസ് ചെയ്യാനൊന്നും ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. പിന്നീട് യാത്ര തുടരുമ്പോഴാണ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള സിഗ്നലിൽ ആ ബസ് നിർത്തിയതും ആ സമയത്ത് ഞങ്ങളുടെ വണ്ടി സൈഡിലൂടെ മുന്നിലേക്ക് എടുത്തതും. അതിൽ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ എളുപ്പമാണ് എന്ന് കൂടി പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കിയേ, വളരെ വ്യക്തമായി ഇവിടെ സച്ചിൻ പറയുന്നു, തൻ്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ നാത്തൂനും ഒരു ഈഗോ ഉണ്ടായതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വണ്ടി അതിലെ വന്ന് വേഗതയിൽ പോയി, ഞാൻ മേയറായിരിക്കുമ്പോൾ എന്നേക്കാൾ വേഗതയിൽ ഒരു വണ്ടി പോകുന്നു എന്ന് ചോദ്യം. അതിനുവേണ്ടി അവർക്ക് ഉത്തരം കിട്ടാത്തൊരു കാര്യം സീബ്ര ലൈനിൽ കയറി ക്രോസ് ചെയ്തു എന്നതാണ്. അതിനും പരിഹാരം കണ്ടെത്തി അതിലെ ഇടത്തേക്ക് പോകാൻ ശ്രമിച്ചതാണെന്ന്. ഈ ന്യായങ്ങളെന്നും പറയട്ടെ, കള്ളങ്ങളെന്നും പറയട്ടെ, ഇവിടെ ചർച്ചയാവേണ്ടത് ഈഗോയാണ്. നമുക്കെല്ലാവർക്കും റോഡിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ ഈഗോ ഇളകും. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടിട്ടുള്ള ഒന്നാണ് ഒരു വണ്ടി ഓടിക്കുന്ന ഒരാളുടെ ഈഗോ പൊടുന്നനെ വ്രണപ്പെടുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ അതില്ല. ഞാൻ ബ്രിട്ടനിൽ വണ്ടി ഓടിക്കുന്ന ആളാണ്, എനിക്ക് ബ്രിട്ടനിൽ ലൈസൻസ് ഉള്ള ആളാണ്. നമ്മൾ നമ്മുടെ കംഫർട്ടബിൾ സോണിൽ വണ്ടി ഓടിക്കുന്നു. വേഗതയിൽ പോകുന്നു, വേഗതയിൽ പോയിക്കൊള്ളും. ഒരുത്തൻ എന്നേക്കാൾ വേഗതയിൽ പോയാൽ ഞാൻ തോറ്റു എന്നൊരു തോന്നൽ ഉണ്ടാവുന്നില്ല. എന്നാൽ കേരളത്തിലെ സ്ഥിതി അങ്ങനല്ല. ഞാനാണ് ഏറ്റവും പെർഫെക്റ്റ് ഡ്രൈവർ, ഞാനാണ് നിയമം പാലിച്ചു ഓടുന്നത്, അതുകൊണ്ട് എല്ലാവരും എന്നേക്കാൾ പിറകിലായിരിക്കണം എന്ന ചിന്ത നമ്മുടെയൊക്കെ ഈഗോയെ ഉണർത്തുന്നു. പലപ്പോഴും റോഡിലെ പ്രശ്നങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട കാരണം ഈ ഈഗോയാണ്. ഞാൻ പലപ്പോഴും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. നമ്മളൊരു വാഹനത്തെ മറികടന്ന് പോയാൽ ഉടൻ തന്നെ ചിലർ ഇടിച്ച് കുത്തി ബഹളം വെച്ച് കയറാൻ ശ്രമിക്കും. വേഗത അല്പം കൂടുതലായിരിക്കാം, അല്ലെന്നൊന്നും പറയുന്നില്ല. ഒരു ഇരട്ട വരി പാതയാകാം.
അവിടെ പോകാൻ കഴിയുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡാണ്. നമ്മൾ പോകുന്നത് നൂറ് കിലോമീറ്ററിലാവാം, മറ്റേയാൾ പോകുന്നത് തൊണ്ണൂറ് കിലോമീറ്ററിലാണ്. പക്ഷേ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ വേറൊരാൾ നൂറ് കിലോമീറ്റർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ കടന്നു പോയാൽ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? നമുക്കാർക്കും തോൽക്കാൻ മനസ്സില്ല. നമ്മളൊക്കെ കരുതുന്നത് നമ്മളൊക്കെയാണ് മഹാന്മാർ, നമ്മുടെ ഡ്രൈവിംഗാണ് നല്ലത്. ഒരു കാര്യവുമില്ലാതെ വണ്ടി ഓടിക്കുമ്പോൾ ഈഗോ ഉണരുകയാണ്. ഞാൻ അനേകം കണ്ടിട്ടുണ്ട്, അനേകം പേർ. ഒരാൾ പെട്ടെന്ന് കയറിപ്പോയാൽ അപ്പോൾ തന്നെ നമ്മുടെ ഈഗോ ഉണരുന്നു. അവന് വണ്ടി വേഗതയിൽ ഓടിക്കാൻ ആത്മവിശ്വാസമുണ്ട്, അല്ല അവൻ്റെ വണ്ടി കൂടുതൽ കരുത്തുള്ളതാണ്, അതുകൊണ്ട് അവൻ കടന്നുപോയി, നമുക്കതിന് പറ്റുന്നില്ല, നമ്മൾ പോകുന്നില്ല, അത്രയേ ഉള്ളൂ. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വസ്തുത, നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ എതിരെ വരുന്ന ചില ബൈക്കുകാരുടെ സമീപനമാണ്. നമ്മുടെ മുമ്പിൽ വണ്ടിയുണ്ട്, നമുക്ക് ഓവർടേക്ക് ചെയ്യും, എതിർവശത്തൊരു ബൈക്ക് വരുന്നുണ്ട്, ആ ബൈക്കുകാരൻ ഒതുക്കി തരാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും ബൈക്കുകാരൻ ഒതുക്കുമല്ലോ എന്ന് കരുതി നമ്മൾ വണ്ടി ഓവർടേക്ക് ചെയ്യുന്നു. അപ്പോൾ തന്നെ ബൈക്കുകാരൻ കൈ കാട്ടുന്നു, തെറി പറയുന്നു. എന്തിനാണ് ബൈക്കുകാരൻ അതിൽ ഒതുക്കിപ്പോകാം? ആ ബൈക്കുകാരന് വേണ്ടി കാത്തിരിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? അയാൾ അയാളുടെ വഴിക്ക് പോകട്ടെ, ഓവർടേക്കിന് അവസരം കിട്ടുന്ന ഇപ്പോഴാണ്. കിലോമീറ്ററുകളായി ഒരുപക്ഷെ ഓവർടേക്കിംഗ് ശ്രമിക്കുമായിരിക്കും. ഓവർടേക്കിങ്ങിനൊരു സമയം കിട്ടുമ്പോൾ ഓവർടേക്ക് ചെയ്ത് എന്തിനാണ് ഇതിനെ വരുന്ന ഈ ബൈക്കുകാരൻ അസ്വസ്ഥപ്പെടുന്നത്? അവൻ ഒതുക്കി കൊടുത്താൽ പോരെ. മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിയുക പ്രത്യേകിച്ച് ഡ്രൈവിങ്ങിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ തോറ്റു എന്ന് തോന്നുന്നിടത്തെ പ്രതിസന്ധികൾ ആരംഭിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. ആരും തോൽക്കുന്നില്ല വാഹനത്തിൽ. നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ബോധ്യമുള്ള കിലോമീറ്ററിൽ നമുക്ക് ബോധ്യമുള്ള സ്പീഡിൽ നമ്മൾ ഓടിക്കുന്നു. അപ്പോൾ നമ്മളെക്കാൾ വേഗതയിൽ ഒരാൾ പോയാൽ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യം എന്താണ്? ദയവായി വണ്ടി ഓടിക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുക. റോഡിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഈഗോ ഉണരാതിരിക്കുക. റോഡിൽ ഈഗോ ഉണരുന്നതാണ് എല്ലാ അടിസ്ഥാന പ്രശ്നങ്ങളും. ഇവിടെയും ഉണ്ടായത് അങ്ങനെയാണ്. മേയർക്കും മേയറുടെ ഭർത്താവിനും മേയറുടെ കുടുംബാംഗങ്ങൾക്കും പെട്ടെന്ന് ഈഗോ ഉണ്ടായി. ഞാൻ മേയറാണ്, എൻ്റെ നഗരത്തിൽ എന്നേക്കാൾ വേഗതയിൽ ഒരാൾ പോകുന്നു, അതും എൻ്റെ സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഒരു K S R T C driver എന്ന ചിന്തയാണ്. മംഗളത്തിൻ്റെ പത്തനംതിട്ട ബ്യൂറോ ചീഫും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ സജിത് പരമേശ്വരൻ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എനിക്കൊരു ഓഡിയോ ഇട്ട് തന്നിരുന്നു. അതുകൂടി കേൾക്കുക.
ഷാജ, രാവിലത്തെ വാർത്തകളൊക്കെ വായിച്ചു. അന്നേരം ഞാൻ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഈ മേയർ ആര്യ രാജേന്ദ്രന്റെ വിഷയം തന്നെയാണ്. അന്നേരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്റ്റീഫൻ സ്പിൽബർഗ് സംവിധാനം ചെയ്തൊരു സിനിമയുണ്ടോ, ഏറെ പ്രസിദ്ധമായ ഡ്യുവൽസ് എന്നാ അതിന്റെ പേര്. ഇതിനകത്ത് വില്ലൻ ഒരു ലോറിയാണ്. ഈ ഒരിക്കലും ഈ ലോറി ഡ്രൈവറെ നമ്മൾ കാണുന്നില്ല, ഒരുപക്ഷെ ഷാജൻ കണ്ടു കാണും. ഇതിനകത്ത് പ്രൊവോക്കഡായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു യാത്രികൻ, ഒരു കാർ യാത്രികൻ ഈ ലോറിയെ ഓവർടേക്ക് ചെയ്തു എന്നുള്ളതാണ്. ഓവർടേക്ക് ചെയ്തു കഴിഞ്ഞപ്പോൾ മറ്റവന് വാശിയായി. വാശി എന്ന് പറഞ്ഞാൽ വെറും വാശിയല്ല, ക്രൂരമായ വാശി. ഇവനെ നശിപ്പിക്കുക, ഇവനെ തകർക്കുക, അതിനുവേണ്ടി ഒരു മരണപ്പാച്ചിലാണ്.
അന്നേരം ഇത് അവസാനം കൊണ്ട് ഈ ലോറിക്കാരന്റെ തന്നെ അന്ത്യത്തിലേക്ക് വഴിതെളിച്ചു. കാരണം ഇതൊരു ഭയങ്കര ക്രൂരമായ ഒരു ട്രക്കിനെയാണ് ശരിക്കുന്നത്. അത് മലയാളത്തിൽ ഈ അടുത്ത കാലത്തോ മറ്റോ ഓവർടേക്കിംഗ് എന്ന് പറഞ്ഞൊരു സിനിമയായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറയും. ഈ ഓവർടേക്കിംഗ് ഒരു വികാരമാണ്. ഈ K S R T C bus ഇവരെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടാവാം. ഇവർക്കുണ്ടായ ഞാൻ മേയർ മേയർ എന്നുള്ള ആ ഒരു ധാർഷ്ട്യം, എന്നെ ഓവർടേക്ക് ചെയ്യാനും എനിക്ക് സൈഡ് തരാനും ഇരിക്കാൻ ഇവനാര്, അതിൽ നിന്നുമുണ്ടായ ഒരു വലിയ എന്താ പറയുന്ന ഒരു വലിയ വികാരം, ഒരു വാശി. ആ വാശിയാണ് ഇവരെ കൊണ്ട് ഇത്രയും പറയിപ്പിച്ചത്. അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കിയപ്പോ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു വണ്ടിയുടെ പ്രകാശം മുന്നോട്ട് വരുമ്പോഴേ അതിന്റെ ബാക്കിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനൊക്കില്ല. വേണ്ട, നിസ്സാരം ഒരു ബൈക്ക് നമ്മുടെ ഓപ്പോസിറ്റ് രാത്രി വരുന്നു. ഈ ബൈക്ക് ഓടിക്കുന്ന ആരാണെന്ന് നമ്മൾ ഈ ബൈക്കിന്റെ മുന്നിൽ വെച്ചാൽ കാണത്തില്ല. കാരണം ഈ ലൈറ്റ് ഒരുപക്ഷെ തിരിഞ്ഞു നോക്കിയാൽ ഇന്നാരാണെന്ന് ഒരുപക്ഷെ അറിയായിരിക്കാം. പക്ഷേ ഈ ലൈറ്റ് മുന്നോട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് അവരെ കാണാനൊക്കില്ല. ഈ ബസ്സിന്റെ ലൈറ്റ് മുന്നോട്ട് നിൽക്കുകയാണ്, ഇവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ആംഗ്യം കാണിച്ചെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പം പുറകിൽ നിന്ന് ആംഗ്യം ഇവർ ബാക്കി പോകുമ്പം ആ വണ്ടിയുടെ ഡോറിന്റെ അവിടെ നിന്ന് ആംഗ്യം കാണിച്ചു എന്ന് വെച്ചാലും ഈ വണ്ടിയുടെ ലൈറ്റ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമ്മൾ നോക്കണം. ഈ കാറിന്റെ ലൈറ്റും ബസ്സിന്റെ ഉയരവും നമ്മളൊന്ന് കമ്പയർ ചെയ്യണം. അന്നേരം ഇത് ഇവർ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. ഈ ഡ്യുവൽസ് എന്ന് പറഞ്ഞ സിനിമയെ ആധാരമാക്കി മനുഷ്യനെ ഇപ്പോഴും ഇതിപ്പം ഈ കേസ് അല്ലെങ്കിൽ പോലും ഓവർടേക്കിംഗ്, ഒരു പെണ്ണ് ഒരു പുരുഷനെ ഓവർടേക്ക് ചെയ്യുക, ഒരു ചെറുക്കനെ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ അവന്റെ വാശിയാണ് ഇവളെ ഇവളെന്നെ ഓവർടേക്ക് ചെയ്തു എന്നുള്ള ആ വികാരം, എന്നെ ഓവർടേക്ക് ചെയ്യാൻ ഇവളാർ എന്നൊരു ചിന്താഗതിയിൽ അപകടങ്ങൾ പോലും പറ്റിയിട്ടുണ്ട്. കാരണം അവളെ ഓവർടേക്ക് ചെയ്യാനായിട്ട് സംഭവിച്ചിട്ട് ഓവർടേക്ക് ചെയ്ത് എന്ന് വണ്ടിയൊക്കെ അകത്ത് കയറിയിട്ടുള്ള സംഭവമുണ്ട്. ഒപ്പം തന്നെ ഈ പെണ്ണുങ്ങൾക്കും ചില വാശികൾ വന്നിട്ടുണ്ട്. ഒരു പെണ്ണ് നമ്മുടെ ഈയിടെ ഒരു പിന്നെ ഒരു റീല് തന്നെ കണ്ടു, ഭയങ്കര സ്പീഡിൽ തന്നെ ഓടിച്ചു പോയി അവസാനം ഉരുണ്ടടിച്ച് നിലത്ത് വീണു. അന്നേരം ഇതൊക്കെ ഒരു ഈ ഓവർടേക്ക് എന്ന് പറഞ്ഞ ടേക്കിംഗ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം എന്നെ തോൽപ്പിക്കാൻ നീയാലും ഒരുപക്ഷെ അവർ അത്യാവശ്യമായിട്ട് വായു ഗുളിക മേടിക്കാൻ പോവായിരിക്കും, അത് വേറെ കാര്യം. അന്നേരം ഇവളെ വീണ്ടും ഓവർടേക്ക് ചെയ്യുക, അല്ലെ ഇവനെ വീണ്ടും ഓവർടേക്ക് ചെയ്യുക എന്നുള്ള ഒരു വികാരം, ആ ഒരു ഭയങ്കര എന്താ പറയുന്ന വികാര വിക്ഷോഭം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരെ ഒരുപാട് പക്വതയില്ലായ്മയുടെ ഒരു കാര്യം. ഇതിന്റെ പ്രധാന കാര്യം അവർക്ക് പക്വതയില്ലാത്ത ഒരു സ്ത്രീയാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ച. അത് ചിലപ്പോൾ രസം ചിരിയും തോന്നും. ഒരു ഇതിലൊക്കെ ഉപരി ഒരു മനുഷ്യന്റെ ജീവിതം കളയുക എന്നുള്ളത്, മുന്നേ ഇരിക്കുന്ന ചോറ് വലിക്കുക ഇത്ര മഹാഭാവമെന്ന് ആലോചിച്ചു. ഇവരുടെ ഇവരെത്രയോ മേളിൽ നിൽക്കുന്നു, അവര് അയാളൊരു K S R T നിസാരം ഒരു K S R T C driver. പക്ഷെ ആ നിസ്സാരമല്ല ജോലി എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവരെ കൊണ്ട് കഴിയില്ല. ഒരു K S R T C bus ഇത്രയും വലിയ ഹാൾസൊക്കെ മറികടന്ന് അത് കറക്റ്റ് സമയത്ത് ഓടിയെത്തുക എന്ന് പറഞ്ഞ ഒരു കാര്യം അതെന്താന്ന് ചോദിച്ചാൽ ഇവരെ വരത്തില്ല. ഡ്രൈവർമാർ എന്തുകൊണ്ട് ഇങ്ങനെ വികാരാധീനതരാകുന്നു എന്നുള്ള മറ്റൊരു കാര്യമുണ്ട്. കാരണം അവരുടെ സ്വഭാവം തന്നെ ആരകണ്ടേ മാറും. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി എത്രയാണ്, അതാണ് അതിനകത്ത് ഒരു കാര്യം. ജോലി അത്തരത്തിലുള്ള മുഷിഞ്ഞ ജോലി, എത്രയോ മണിക്കൂറുകൾ എത്രയോ നാടുകൾ താണ്ടിയാണ് ഒരു ലക്ഷ്യസ്ഥാനത്ത് പത്തും മുന്നൂറും കിലോമീറ്റർ നാനൂറും ഉറക്കം പോലും ശരിക്കില്ല. ഞാൻ കാർ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഉറക്കം വരാറുണ്ട്. എനിക്ക് അങ്ങനെ ഒരു അപകടം പറ്റേണ്ടതുമായിരുന്നു അന്നേരം. പക്ഷേ ഇവരത്രയും അതിശയം തോന്നും, ഇവരെങ്ങനെ ഇത്രയും വേഗതയിൽ ഇത്രയും സ്ഥലത്തും കവർ ചെയ്ത് ഇവർ ഓടിച്ച് വണ്ടി ഓടിച്ച് പോകുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ അതിശയമാണ്.